Hi, the Arun ലാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തെങ്ങിൻ്റെ പച്ചോലയിലെ ഓലക്കാല് കൊണ്ടുണ്ടാക്കുന്ന ഒരു വാച്ചാണ്. സാധാരണ വാച്ച് മുതൽ സ്മാർട്ട് വാച്ച് വരെ എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പല കുട്ടികൾക്കും പഴയകാല കളിപ്പാട്ടമായ ഓല കൊണ്ടുണ്ടാക്കുന്ന വാച്ചിനെ പറ്റിയുള്ള അറിവുണ്ടാവില്ല. എങ്കിലും കുറച്ചാളുകൾക്ക് ഒരുപക്ഷേ ഇത് ഉണ്ടാക്കാൻ അറിയുമായിരിക്കും. എന്നാൽ ആ അറിവില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ വീഡിയോയിലൂടെ വ്യക്തമാക്കാം. അപ്പോൾ ഓലക്കാൽ ഉപയോഗിച്ച് വാച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഓലക്കാൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇതൾ മാത്രമാണ് നമുക്കിപ്പോൾ വേണ്ടത്. അപ്പോൾ ആദ്യം ആ ഒരു ഇതൾ നമുക്കത് വേർപെടുത്തിയെടുക്കാം. ആദ്യം ഈ ഓലക്കാലിൻ്റെ ഇതളിൻ്റെ അറ്റം ഉണ്ടല്ലോ, ഈ അറ്റം, ഈ അറ്റത്തെ ഈ കട്ടിയുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുവേണ്ടി ഈ ഭാഗം ഒന്ന് മടക്കുക. ഈ ഒരു ഭാഗം ഏതെങ്കിലും ഒരു പരുക്കം പ്രതലത്തിലൊന്ന് ഉരച്ചു കൊടുക്കുക. ഉരച്ചു കൊടുത്തിട്ട് കൈകൊണ്ട് വേർപെടുത്തി കഴിഞ്ഞാൽ പെട്ടെന്നത് മുറിഞ്ഞു മാറും. ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു അളവെടുക്കണം. ആ ഏകദേശം അളവിൽ നിന്ന് കുറച്ചുകൂടി നീളം ഇട്ടോളാം. ആവശ്യം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ആദ്യത്തെ അറ്റം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയെടുത്തു. ഇനി ഈ അറ്റം ഒന്ന് കട്ട് ചെയ്യണം. അവിടെ ഒന്ന് മടക്കി കൊടുക്കുക. ഏതെങ്കിലും ഒരു പ്രതലത്തിലൊന്ന് ഉരച്ചിട്ട് മുറിച്ച് കൊടുക്കുക. ഇപ്പോൾ ഉരച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വാച്ചിൻ്റെ ലോക്കിന് വേണ്ടി നമ്മൾ ഓലക്കാലിൻ്റെ ഒരു ഇതൾ ഇവിടെ ചുറ്റേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു ലോക്ക് ഉണ്ടാക്കണം. ഇതിൻ്റെ ഏതറ്റത്തായാലും മതി ആ ലോക്ക് പിടിപ്പിക്കുന്നത്. പക്ഷെ അതുണ്ടാക്കാനായിട്ട് നമുക്ക് അധികം വന്ന ഓലക്കാലുണ്ടല്ലോ, ആ അധികം വന്ന ഓലക്കാലെടുത്ത് വെറുതെ ഇതിൻ്റെ ഏതെങ്കിലും ഒരു അറ്റത്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. കറക്റ്റായിട്ട് ലെവൽ വെച്ചൊന്ന് മടക്കുക. തിരിച്ചിങ്ങോട്ടും. അതിപ്പോൾ ഒരു ലോക്ക് പോലെ ആയിട്ടുണ്ടത്. എന്നിട്ട് ഈ ഇപ്പോൾ ഈ അറ്റത്ത് വന്നിരിക്കുന്ന ഈ ഭാഗം അങ്ങ് മുറിച്ചെടുക്കുക. അതായത് ഇപ്പോൾ ഇങ്ങനെ രണ്ട് മടക്ക് ഇവിടെ കണ്ടോ, ഇതിപ്പം മടങ്ങി ആ ഓലക്കാലിൻ്റെ അറ്റത്തോട്ടിരുന്ന് കഴിഞ്ഞാൽ ഇതൊരു ലോക്ക് പോലെ ആവും. ഒന്ന് ലോക്കാക്കി കാണിക്കാം. ഇനി ഇതിനെ എടുത്തിട്ട് ഈ ഇതിൻ്റെ ഇടയിലോട്ട് വെക്കുക.
കണ്ടോ, ഇപ്പോൾ ഇതൊരു ലോക്ക് പോലെ ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മളിത് കയ്യെ കെട്ടിക്കൊടുക്കേണ്ടത്. ഇപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കയ്യിൽ ഇതൊന്ന് കെട്ടിക്കൊടുക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ലോക്ക് ചെയ്ത് വെച്ച ഭാഗം താഴോട്ട് വരണം, ഈ പ്രതലത്തെ ഇങ്ങനെ വരണം. അതിനെ ചുറ്റുക. ചുറ്റിയ ശേഷം ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. ആ ഗ്യാപ്പിലോട്ട് ഈ ഇതളിൻ്റെ ഈ ഭാഗം തള്ളി കയറ്റുക. ഇത് കറക്റ്റ് ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിനി ആവശ്യമില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഒന്നുകിൽ വേണേൽ മടക്കി വെക്കാം ഇങ്ങോട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ മുറിച്ച് കളയാം. അപ്പോൾ തൽക്കാലം ഞാൻ മുറിച്ച് കളയുവാണ് ഒരു ഭംഗിക്ക് വേണ്ടി. മുറിക്കാനായിട്ട് ഞാൻ ഇവിടെ നിന്ന് മടക്കി കൊടുക്കുന്നു. അതിനുശേഷം ഇതിനെ കൈ കൊണ്ടൊന്ന് കീറി മാറ്റുന്നു. വാച്ച് റെഡിയായി. അപ്പോൾ ഓലക്കാലം കൊണ്ടുണ്ടാക്കിയ വാച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും.